Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജുജുമ്മ വന്നിരിക്കുന്നത് ഒരു സിംഗിൾ റെസിപ്പി ആയിട്ടല്ല, നമ്മൾ ബേസിക്കായിട്ട് ചെയ്യുന്ന കുറച്ച് റെസിപ്പീസിൽ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ. ശ്രദ്ധിക്കേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ആ റെസിപ്പി ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ജൂജുമ്മയുടെ കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്. ഇത് ഞാൻ പറയുക വെച്ചാൽ നല്ലോണം കുക്കിംഗ് അറിയുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ ഓരോന്നും ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ, ഇത് കുറച്ചും കൂടെ എങ്ങനെ നന്നാക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഇഡ്ലി മാവിനെ പറ്റിയിട്ടാണ്. നമ്മൾ ഇഡ്ലി മാവ് അരയ്ക്കുന്ന സമയത്ത് ഒരുപാട് കൺഫ്യൂഷൻസ്, എങ്ങനെയാണ് കറക്റ്റ് പരുവം, അതല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ കറക്റ്റ് പാകം എങ്ങനെയാണ് വരിക, അങ്ങനെ അരി അരയ്ക്കുന്നത് മുതൽ അങ്ങോട്ട് ഉണ്ടാക്കുന്നത് വരെയുള്ള കുറേയധികം കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ജൂജുമ്മ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. നമ്മൾ അരിയും ഉഴുന്നും എടുക്കുന്ന പാകം, അരി എടുക്കുന്നത് എത്രയാണോ അതിൻ്റെ 1/3 വേണം ഉഴുന്നെടുക്കാൻ വേണ്ടിയിട്ട്. 1/3 അതല്ലെങ്കിൽ ഇത്രയും കൂടെ കൂടുതൽ ഉഴുന്നെടുക്കാം. ഓക്കെ, അങ്ങനെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ അരി കുതിർത്താനിടുമ്പോൾ അരിയും ഉഴുന്നും നന്നായിട്ട് കഴുകിയിട്ട് വേണം കുതിർത്താനിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുതിർത്തുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിൽ തന്നെ വേണം നമ്മൾ ഈ അരിയും ഉഴുന്നും അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് എന്തായാലും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നല്ല ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി അരച്ച് കഴിഞ്ഞിട്ട് കൈ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് പൊന്തി കിട്ടും. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പൊന്തിയില്ല എന്നിരിക്കട്ടെ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ കുറച്ച് നേരം ഒന്ന് വെച്ചാൽ മതി. പിന്നെ ദോശ മാവുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അര ടീസ്പൂൺ ഉലുവ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൊരുമൊരാന്നിരിക്കണ ദോശ കിട്ടും. പിന്നെ നമ്മൾ ഇഡ്ഡലി തട്ടിലേക്ക് ഇഡ്ഡലി മാവൊഴിക്കുന്ന സമയത്ത് നല്ല ആവി പറക്കുന്ന തട്ടിലേക്കാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് ഒട്ടും തന്നെ താഴെ ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇഡ്ഡലിക്ക്. പിന്നെ നമ്മൾ ഈ ചട്നി അരയ്ക്കുമല്ലോ, ഈ ചട്നി അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു 4 കാഷ്യൂനട്ട് അല്ലെങ്കിൽ 4 ബദാം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ സാമ്പാർ വേണമല്ലോ. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഇഡ്ഡലിയുടെ കൂടെ വെക്കുന്ന സാമ്പാറിനും പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വെക്കുന്ന സാമ്പാറിനും വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്കറിയാവോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞുതരാം. സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളതിൽ വെക്കുന്ന പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവണം സാമ്പാർ വെക്കുമ്പോൾ. ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകരുത്. അത്യാവശ്യം ഇതേപോലെയൊക്കെ തന്നെ ഉണ്ടാവണം, ഉടഞ്ഞു പോകാൻ പാടില്ല. കുക്കറിൽ വെക്കുകയാണെങ്കിൽ 2 വിസിൽ, അതിൽ കൂടുതൽ 2 വിസിൽ വേണ്ട, 1 വിസിൽ വെച്ചാൽ വെയിറ്റ് താഴുന്നത് വരെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പുളി ചേർക്കുന്നത് ഒരുപാടായി പോകരുത്. പിന്നെ ഒരു ചെറിയ പീസ് ശർക്കര, അതല്ലെങ്കിൽ ഒരു സ്പൂൺ നെയ്യ്, ഇത് ചേർത്ത് കഴിഞ്ഞാൽ സാമ്പാർ വളരെ ടേസ്റ്റി ആയിരിക്കും ഇത്രേ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത് മല്ലിയിലയാണ് അത്രേ. പിന്നെ ലഞ്ചിന് ഉള്ള സാമ്പാറിൽ ആഡ് ചെയ്യേണ്ടത് കറിവേപ്പിലയും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാമ്പാർ ഇത്തിരി ലൂസായിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ലഞ്ചിന് ചോറിനുണ്ടാക്കുന്ന സാമ്പാർ നല്ല കുറുകിയിരിക്കണം. ഇതാണ് രണ്ട് സാമ്പാറും തമ്മിലുള്ള വ്യത്യാസം. അത് കൂടുതലും നമ്മൾ കൊച്ചിയിൽ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സിൽ പോയാൽ നമുക്കറിയാം, അവർ രാവിലെ തരുന്ന സാമ്പാർ, പ്രത്യേകിച്ചും നമ്മൾ ഈ തമിഴ് ഇതിലുള്ള റെസ്റ്റോറൻറ്റ്സിൽ പോകുമ്പോൾ അറിയാം, രാവിലത്തെ സാമ്പാർ നല്ല മല്ലിയിലൊക്കെ ഇട്ടിട്ട് നല്ല ലൂസായിരിക്കും. ഉച്ചക്കത്തേക്ക് അവർ സെർവ് ചെയ്യുന്ന സാമ്പാർ നല്ല കുറുകിയിരിക്കും. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പരിപ്പ് നന്നായിട്ട് ഉടയണം, കഷ്ണങ്ങൾ അധികം ഉടഞ്ഞു പോകരുത്, പുളി ഭയങ്കരമായിട്ട് കൂടി പോകരുത്. ഒരു പീസ് ശർക്കര, കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്താൽ നല്ല അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അടുത്തത് നമ്മുടെ ഗോതമ്പ് പായസമാണ്. എനിക്ക് പായസങ്ങളിൽ ഏറ്റവും ഇഷ്ടം ഗോതമ്പ് പായസമാണ്. അത് തന്നെ നമ്മുടെ വെപ്പുകാരുണ്ടാക്കുന്ന ഗോതമ്പ് പായസത്തിൻ്റെ സ്റ്റൈലാണ് ജൂജുമ്മ ഉണ്ടാക്കുന്ന ഗോതമ്പ് പായസം. അപ്പം അതിൻ്റെ ട്രിക്സ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കുമല്ലോ, ആ ഉരുക്കിയ ശർക്കരയിലേക്കാണ് ഇത്ര വേവിച്ച ഗോതമ്പ് ചേർക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നൂൽ പരുവാവുന്നത് വരെ ഇളക്കിയെടുക്കണം അത്രേ. എന്നിട്ട് 3-4 ടീസ്പൂണ് നെയ്യ് ചേർക്കുക. നെയ്യ് ചേർത്തതിന് ശേഷമാണ് നാളികേരപ്പാൽ ചേർക്കേണ്ടതെന്ന്. പിന്നെ സദ്യയിലെ പായസത്തിൻ്റെ രുചിയും മണവും കിട്ടണം എന്നുണ്ടെങ്കിൽ ചുക്ക്, ഏലക്കായ, നല്ല ജീരകം, ഇത്രയും സാധനങ്ങൾ ചേർക്കണം. പിന്നെ മസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് കദളിപ്പഴം. കദളിപ്പഴമാണത്രേ ഈ സദ്യയിലെ ഈ നമ്മുടെ ഗോതമ്പ് പായസത്തിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് തരുന്നത്. അടുത്തത് അവിയലാണ് കേട്ടോ. അവിയൽ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജുജുമ്മ ഉണ്ടാക്കുന്ന സദ്യ ഡിഷസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് അവിയൽ. ജുജുമ്മയുടെ അവിയലിൻ്റെ ട്രിക്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അവിയൽ ഉണ്ടാക്കുന്ന സമയത്ത് ജുജുമ്മ തൈര് ചേർക്കുമ്പോൾ ഭയങ്കരമായിട്ട് പുളിയുള്ള തൈര് ചേർക്കാറില്ല. കട്ട തൈരാണ് ചേർക്കാറുള്ളത്. അധികം പുളിയില്ല, പുളി ഉണ്ടോ ഉണ്ട്, ഇല്ലേ ഇല്ല, അങ്ങനെയാണത്രേ പുളി ചേർക്കേണ്ടത്, തൈര് ചേർക്കേണ്ടത്. പിന്നെ അവിയൽ ഉണ്ടാക്കി കഴിയുമ്പോൾ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ചേർക്കണം എന്നാണ് ജുജുമ്മ പറയുന്നത്. ഒപ്പം മസ്റ്റായിട്ടും 1 ടീസ്പൂൺ ഷുഗറും കൂടി ചേർക്കണം, ആ ഒരു ടേസ്റ്റ് ബാലൻസ് ആവാൻ വേണ്ടി. പിന്നെ ജുജുമ്മ കുറേ ആൾക്കാർ തേങ്ങയ്ക്ക് അരയ്ക്കൂലേ, അത് അരച്ച് ചേർക്കുന്ന കണ്ടിട്ടുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ല, തേങ്ങ ഒതുക്കിയെടുക്കാനേ പാടുള്ളൂ അത്രേ. പിന്നെ അത് അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം തന്നെ ഒരേപോലെ ഒരേ അളവിൽ മുറിക്കും വേണം എന്നാണ് പറഞ്ഞത്. ഇതുപോലെ നിങ്ങൾ അവിയൽ ഉണ്ടാക്കി നോക്കൂ, ഉറപ്പായിട്ടും ഡിഫറൻസ് അറിയാൻ പറ്റും. അടുത്തത് മോരുകറിയാണ് കേട്ടോ. മോരുകറി ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കട്ടിക്ക് ഉണ്ടാക്കുമ്പോഴാണ് മോരുകറിയുടെ റിയൽ ടേസ്റ്റ് കിട്ടുന്നത്. ആ കട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 5 കാഷ്യൂസും കൂടെ തേങ്ങ അരയ്ക്കുന്ന സമയത്തൊന്ന് ചേർത്താൽ ആ കാഷ്യൂസിൻ്റേതായൊരു ടേസ്റ്റും ഉണ്ടാവും, ഒപ്പം നല്ല കട്ടിയുള്ള മോരുകറിയും കിട്ടും. പിന്നെ ലാസ്റ്റ് 1 ടീസ്പൂൺ പഞ്ചസാര എന്തായാലും നിങ്ങൾ ചേർത്തുണ്ടാക്കി നോക്കൂ കേട്ടോ, ഡിഫറൻസ് അറിയാൻ പറ്റും, അത്രയ്ക്ക് ഡിഫറൻസാണ്. അതുപോലെ നമ്മൾ താളിച്ചൊഴിക്കുന്ന സമയത്ത് 1 ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ നമ്മുടെ മുഴുവൻ മുളകില്ലേ റെഡ് കളറിലുള്ള ആ മുളകും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണവും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റിനും നമ്മുടെ കാണുന്ന ഒരു ടെക്സ്ചറിനും ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും മോരുകറിയിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, മോരുകറി ഉണ്ടാക്കുമ്പോൾ ഉറപ്പായിട്ട് ഡിഫറൻസ് അറിയാൻ പറ്റും. കാണാനും നല്ല ഭംഗിയായിരിക്കും, അതുപോലെ തന്നെ ആ ഒരു കട്ടിയും ഒക്കെ എല്ലാം കൊണ്ടും നല്ല ടേസ്റ്റി ആയിരിക്കും. പഞ്ചസാരയുടെ കാര്യം മറന്നു പോരുത്, പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് മോരുകറിക്ക്. ഇനി മോരുകറി ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. മീൻ വറക്കാൻ വേണ്ടിയിട്ട് കഴുകി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ മസാലയിൽ മീൻ പുരട്ടാനുള്ള മസാലയില്ല. അപ്പം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മീനിൻ്റെ കായം അതല്ലെങ്കിൽ മസാല ഉണ്ടാക്കിയെടുക്കണം. അപ്പം എന്ത് ചെയ്യും? അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് കായമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കായം എന്ന് ഞങ്ങൾ പറയും മീൻ മസാല കേട്ടോ. മസാല പുരട്ടുന്ന ആ ഒരു മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, പിന്നെ ലെമൺ ജ്യൂസ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ പൊരിക്കുന്നതിന് മുന്നേയായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മസാല പുരട്ടി വെക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. എന്നിട്ട് ഫ്രൈ പാനിലേക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായിട്ട് വേണം ഇടാൻ. ഇടുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം മീൻ പെട്ടെന്ന് മൊരിഞ്ഞും കിട്ടും, അടിയിലേക്ക് പിടിക്കുകയില്ല. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഇൻസ്റ്റൻ്റായിട്ട് കായം നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ട്രിക്സ് കുറേ ആൾക്കാർക്കൊക്കെ അറിയുന്നതായിരിക്കും. പക്ഷേ കുക്കിംഗ് പഠിച്ചു വരുന്ന, കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള ടിപ്സാണ് ഞാൻ പറയുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് ഉറപ്പാണ് ഇത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ശരിയാവാത്ത, അതെങ്ങനെയാണെന്ന് അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തായാലും ഇത് ഹെൽപ്ഫുള്ളായിരിക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇപ്പോൾ ജുജുമ്മ പറഞ്ഞ ഈ ടിപ്സ് ആൻഡ് ട്രിക്സ് എല്ലാം ഫോളോ ചെയ്തിട്ട് തന്നെ ചെയ്ത് നോക്കൂട്ടോ. ഇനി ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി നോക്കുമ്പോൾ തീർന്നിട്ടില്ല, നമുക്കിനി നല്ല അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ടിപ്സ് നോക്കാം.
ഉപ്മാവ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ റവയും ഒഴിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളവും ഒരേ അളവിലായിരിക്കണം നമ്മൾ ചെയ്ത് എടുക്കേണ്ടത്. അപ്പോഴാണ് ഉപ്മാവ് കറക്റ്റ് പരുവായിട്ട്, അതായത് ഭയങ്കര കട്ട കുത്തിയിട്ടല്ലാണ്ട് നല്ല ഉതിർന്ന് ഉതിർന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്മാവ് ഉണ്ടാക്കാൻ പറ്റും. ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും സമം വെള്ളമാണെങ്കിൽ. അതുപോലെ തന്നെ നെയ്യ് കൂടെ ചേർത്തിട്ട് വേണം അത് ഇളക്കിയെടുക്കാൻ വേണ്ടി. അതായത് നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുള്ള റവ, വെള്ളം, അതിൻ്റെ കൂടെ തന്നെ നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്മാവ് നല്ല സോഫ്റ്റായിട്ട് ഉതിർന്ന് കിട്ടും. പിന്നെ ജൂജുമ്മ അതിൽ തേങ്ങയും കൂടെ ചേർക്കാറുണ്ട്. തേങ്ങ ചേർക്കുമ്പോൾ ഉപ്മാവിന് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കുക. അടുത്തത് പൂരിയാണ്. ജൂജുമ്മ ഉണ്ടാക്കുന്ന പൂരിയിൽ എണ്ണ പിടിക്കാറേ ഇല്ല. അതിൻ്റെ ട്രിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന മൈദയുടെ കൂടെ ഒരു 3 ടീസ്പൂൺ അളവിൽ അരിപ്പൊടിയും 3 ടീസ്പൂൺ അളവിൽ റവയും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും എണ്ണ പിടിക്കാത്ത പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂത്രേ. ഒപ്പം തന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കീറി വരുന്ന നല്ല അടിപൊളി പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.